ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഡൽഹിയിൽ വോട്ട് ചെയ്തു. നിയുക്ത പോളിംഗ് ബൂത്തിലെ ആദ്യ പുരുഷ വോട്ടറായ എസ് ജയശങ്കറിന് വോട്ട് ചെയ്തതിന് സർട്ടിഫിക്കറ്റും ലഭിച്ചു. ഡൽഹിയിലെ വോട്ടർമാർ ഒരിക്കൽ കൂടി മോദി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച വിദേശകാര്യമന്ത്രി ഈ ബൂത്തിലെ ആദ്യത്തെ പുരുഷ വോട്ടർ താനായിരുന്നുവെന്ന് പറഞ്ഞ് തന്റെ സർട്ടിഫിക്കറ്റ് ഉയർത്തിക്കാട്ടി. ഇത് രാജ്യത്തിന്റെ നിർണായക നിമിഷമായതിനാൽ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും തിരഞ്ഞെടുപ്പിൽ ബിജെപി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹമാധ്യമമായ എക്സിൽ സർട്ടിഫിക്കറ്റിനൊപ്പം തന്റെ ഫോട്ടോയും ജയശങ്കർ പോസ്റ്റ് ചെയ്തു. ബീഹാറിലും ബംഗാളിലും 8 വീതം, ഡൽഹിയിൽ 7, ഹരിയാനയിൽ 10, ജാർഖണ്ഡിലെ 4, ഉത്തർപ്രദേശിൽ 14, ജമ്മു കാശ്മീരിലെ അവസാന സീറ്റായ അനന്ത്നാഗ്, രജൌരി എന്നിവിടങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. മൂന്നാമത്തെ മുതൽ ആറാം ഘട്ടം വരെ. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം ജൂൺ 1-ന് അവസാനിച്ചതിന് ശേഷം ജൂൺ 4-ന് വോട്ടെണ്ണൽ നടക്കും. ആറാം ഘട്ട പോളിംഗിൽ രാജ്യത്തെ നിരവധി പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഡൽഹിയിലെ രാജേന്ദ്ര പ്രസാദ് കേന്ദ്രീയ വിദ്യാലയത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വാദ്ര എന്നിവർ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. തങ്ങൾ പരാതികൾ മാറ്റിവെച്ച് ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി വോട്ട് ചെയ്യുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചു. രാഹുൽ ഗാന്ധി ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്കായിരുന്നു കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആറാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കവേ നിരവധി മണ്ഡലങ്ങളിൽ പ്രതിഷേധവും പരാതിയും. EVM മെഷീനെതിരെയും പ്രതിപക്ഷ പാർട്ടിയിലെ പോളിംഗ് ഏജന്റുമാരെ ബൂത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ലെന്ന പരാതിയുമാണ് ഉയർന്നുവരുന്നത്. ഡൽഹി PDP അധ്യക്ഷ മെഹബൂബ മുഫ്തി മത്സരിക്കുന്ന ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ്, രജൌരി, ഒഡീഷയിലെ പുരി എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും പരാതി ഉയർന്നിരിക്കുന്നത്. പോളിംഗ് ഏജന്റുമാരെ ബൂത്തിനുള്ളിലേക്ക് കയറ്റുന്നില്ലെന്ന് നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ഉദിത് രാജും ആരോപിച്ചു. രാവിലെ 7:30-ന് തന്നെ ഇക്കാര്യം തങ്ങൾ ഉന്നയിക്കുകയും പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്ന് റിട്ടേണിംഗ് ഓഫീസർ ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ടും തങ്ങളുടെ ഏജന്റുമാരെ അകത്തേക്ക് കയറ്റുന്നില്ല. ജഹാംഗീർപുരി, ഭാൽസ്വ ഡെയറി, മംഗോൽപുരി എന്നീ പ്രദേശങ്ങളിലും സമാന പ്രശ്നമുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പരിഹരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടെടുപ്പിനിടെ EVM machine തകരാറിലായതിനാൽ വോട്ടിംഗ് നീട്ടണമെന്ന് പുരിയിലെ BJP സ്ഥാനാർത്ഥി സംബിത് പാത്ര പ്രതികരിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ രാവിലെ 9 മണി വരെയുള്ള കണക്കുകൾ പ്രകാരം 10.82% പോളിംഗ് രേഖപ്പെടുത്തി. ഒഡീഷയിൽ 7.43% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ പശ്ചിമബംഗാളിൽ 16.54% പോളിംഗ് രേഖപ്പെടുത്തി. 7 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 57 മണ്ഡലങ്ങളിലെ വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുതിയത്. ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങൾ, ഉത്തർപ്രദേശിൽ 14, ബീഹാറിലും ബംഗാളിലും 8 സീറ്റുകൾ വീതം, ഒഡീഷയിൽ 6, ജാർഖണ്ഡിൽ 4, ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലം എന്നിങ്ങനെയാണ് വോട്ടെടുപ്പ് നടന്നത്. 889 സ്ഥാനാർത്ഥികളാണ് ഇന്ന് ആറാം ഘട്ടത്തിൽ ജനവിധി തേടിയത്. News desk, Keralakaumudi.